ഹലോ, അങ്ങനെ രാവിലെ തന്നെ വീടിൻ്റെ ബാക്കിൽ മയിലുകൾ തീറ്റ തേടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ നിറയെ മയിലുകളുണ്ടാവും കേട്ടോ. ഒരെണ്ണം പോകുമ്പോഴേക്ക് വേറെ ഒരെണ്ണം വരും, അങ്ങനെ അങ്ങനെ വന്നിട്ടേ ഇരിക്കുന്നുണ്ടോ. ഇന്നിപ്പോൾ എന്തോ രണ്ടെണ്ണേ കാണുന്നുള്ളൂ കേട്ടോ. ചിലപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഓരോ മയിലിനെ കാണുമ്പോൾ, നിറയെ പീലിയൊക്കെ ആയിട്ട്. അപ്പോൾ പീലി പെറുക്കാൻ പോകാറുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട് വീട്ടിൽ മയിൽപ്പീലി പെറുക്കിയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും മയിലിനെ കണി കണ്ടിട്ടാണ് കേട്ടോ രാവിലത്തെ പണിയുടെ തുടക്കമുള്ളത്. പിന്നെ അത് മരത്തിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടേ പക്ഷികൾ വന്നിരിക്കുമ്പോൾ ക്ലിയറായി അറിയണുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ട് മക്കളെ സ്കൂൾ കൊണ്ടുപോയി വിടാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഈ ഒരു വലിയൊരു റബ്ബർ തൊടി കഴിഞ്ഞിട്ട് വേണം റോട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്. റോട്ടിലാണല്ലോ ബസ് വരിക. അപ്പോൾ ഞങ്ങൾ റോട്ടിക്ക് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ, ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയിൽ കൂടെ ഉണ്ണിക്കൂട്ട ഓരോ പൂക്കളൊക്കെ പറിച്ചിട്ട് അതിൻ്റെ വീഡിയോ എടുക്കുമോ ഇതിൻ്റെ വീഡിയോ എടുക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഇതെന്താ മുക്കുറ്റി പോലെ പൂച്ചെടി പൂവാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു റെഡ് പൂവാണ് കണ്ടത്. അത് തലയിൽ കൂടെ ഇട്ടിട്ട് വീഡിയോ എടുക്കുമ്പോൾ പറയണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് റോഡ് എത്തിയിട്ടുണ്ട്. പിന്നെ സ്കൂൾ ബസ് വന്ന് അവനെ കയറ്റി വിട്ടു കേട്ടോ. പിന്നെ തിരിച്ച് വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതേ കണ്ടോ, മരമല്ല കേട്ടോ ഉദ്ദേശിച്ച്, അതിൻ്റെ മുകളിലേക്കാണ് ആളെ എടുക്കണ്ടോ. വീഡിയോ എടുക്കണോണ്ടിട്ടാണ് തോന്നുന്നു കേട്ടോ, എടുത്തോളൂ എടുത്തോളൂ എന്നുള്ള പോസ്റ്റിലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം പോസ്റ്റിന് ശേഷം അത് ഇതേ ചാടിപ്പോണ്ടായിരുന്നു കേട്ടോ. ഇവിടെ മയിലും കുരങ്ങും ഇപ്പോൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അവർക്കൊരു പേടിയില്ല കേട്ടോ. അവരെന്തോ അവരുടെ സാമ്രാജ്യം പോലെ കേട്ടോ കാണിക്കണം. പിന്നെ നമ്മളത് മെയിൻ ചെയ്യാൻ പോയില്ല കേട്ടോ. അവർ ജീവിച്ചോട്ടെ എന്നേ, വിശന്നിട്ടല്ലേ അവർ കഴിച്ചെന്താണെന്ന് വെച്ചാൽ പോയിക്കോട്ടെ വിചാരിക്കും കേട്ടോ. പിന്നെ രാവിലെ ആപ്പും ചട്നിയായിരുന്നു കേട്ടോ. പിന്നെ കട്ടനില്ലാണ്ട് എന്ത് ടിഫിനിലെ അങ്ങനെ കൂടെ കട്ടൻ ചായയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇടിച്ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇടിച്ചമ്മന്തി എന്ന് ഉദ്ദേശിച്ചത് പഴുത്ത കാന്താരി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയല്ല, പകരം ചതച്ചെടുത്ത് ചമ്മന്തി ഉണ്ടാക്കുക, അതേ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. അത് ആ കല്ലിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്ലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലോട്ടാണ് പഴുത്ത കാന്താരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഏകദേശമായി വന്നപ്പോഴാണ് ഒരു പൊട്ട് പുളി ചേർത്തില്ലല്ലോ എന്ന് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം പോയിട്ട് ഒരു പീസ് പുളിയൊക്കെ എടുത്തിട്ട് വന്നു. അത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ കേട്ടോ. അത് വേഗം ഒരു കുഞ്ചുകത്തിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ടേസ്റ്റ്, അയ്യോ ടേസ്റ്റ് മാത്രം കേട്ടോ, മണം നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഇടിച്ചെടുത്ത ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഈ മിക്സിയിലിട്ട് ഇട്ട് അരച്ച് ഉണ്ടാക്കണതിനെക്കാട്ടിലൊക്കെ ടേസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഇടിച്ചെടുത്താൽ അതിലൊരു പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പറഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റും മണമായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് പുളി നിരക്കാനുണ്ടായിരുന്നു കേട്ടോ. ആ പുളിൻ്റെ തൊലിയൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തൊലി നമ്മൾ റോട്ടിൽ കളയണം എന്നാണ് പറയാറ് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് തൊലിയൊക്കെ റോട്ടിൽ കളഞ്ഞാണ് കേട്ടോ. പിന്നെ അതിങ്ങനെ വണ്ടിയൊക്കെ വരുമ്പോൾ അത് പീസ് പീസായി പോയിക്കോളും, പൊടിഞ്ഞു പോയിക്കോളും. പിന്നെ നമ്മൾ വൃത്തിയാക്കിയ പുളീനെ ഓരോന്നോരോന്നായി വിടർത്തിയിട്ട് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് വലൻ്റെ മേലെ കേട്ടോ കയറ്റി വെച്ചിട്ടുള്ള മോറത്തിലാക്കി. ഇത് കുരുമുളകാണ് കേട്ടോ, അതും വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് കൊള്ളുകറിയായിരുന്നു കേട്ടോ, കൊള്ളുപ്പുളി അതായിരുന്നു. പിന്നെ കുറച്ച് മാങ്ങ ഉപ്പിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇടിച്ചമ്മന്തിയില്ലേ, കാന്താരി ഇടിച്ചമ്മന്തിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്ക് ഇതേ ഉള്ളൂ കേട്ടോ, പ്രത്യേകിച്ച് വിഭവങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.